25 പഴവർഗ്ഗങ്ങളിൽ നിന്നാണ് ഇത് സംസ്കരിച്ചെടുത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചവരാരും നമ്മളെ തിരിച്ചു വിളിച്ച് ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, രോഗത്തിൽ നിന്നൊരു മുക്തി നേടാൻ.
അമ്മച്ചി ഉപയോഗിച്ച് നോക്കിയതാണ്. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
എന്തിന് എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇത് കഴിച്ചാൽ മാറുമെന്ന്. പിന്നീട് എനിക്ക് തോന്നി. ഞാൻ കഴിച്ചൊരു 5-6 ദിവസമായപ്പോഴത്തേക്കും എനിക്ക് മാറ്റങ്ങളായി. ഞാൻ ശരിക്കും നടന്ന് കണ്ടപ്പോൾ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും വിശ്വസിച്ചു. അല്ലെങ്കിൽ എനിക്കിപ്പോൾ നടക്കാൻ നന്നായിട്ട് സ്പീഡിൽ നടക്കാം, ശരിക്കും ഇരിക്കാറായി. പിന്നെ ഇയർ ബാലൻസ് പോയി, കയ്യിൽ രണ്ടുപേരും കൃഷി പണി പറമ്പി പണി കറുപ്പായിരുന്നു, അത് മാറിക്കിട്ടി. ഇതേ ഇവിടുത്തെ കറുപ്പ് വരെ മാറി, എല്ലാം മൊത്തം പോയി എന്നല്ല, എങ്കിലും എനിക്കൊരാശ്വാസമായി. ഹായ് മക്കളെ, ഇന്ന് ഞാൻ diva secret international എന്നൊരു കമ്പനിയുടെ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. diva secret എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത ദിവ്യ രഹസ്യമാണ്. ഇത് നമ്മളിതൊരു വൈറ്റമിനായിട്ടാണ്, ഒരു ന്യൂട്രീഷൻ ഫുഡായിട്ടാണ് കൊടുക്കുന്നത്. ഇത് diva secret stem cells എന്നാണ് പറയപ്പെടുന്നത്. 25 പഴവർഗ്ഗങ്ങളിൽ നിന്നാണ് ഇത് സംസ്കരിച്ചെടുത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ചെറിയൊരു പൗഡർ പോലെ രൂപത്തിലാണിത്. ഇതിനകത്തിരിക്കുന്ന പൗഡർ രൂപത്തിലാണ്. ഇങ്ങനെയൊരു പാക്കറ്റാണ്. ആ പാക്കറ്റിനകത്ത് പൗഡറായിട്ടാണ്, നമുക്ക് കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പഴവർഗ്ഗങ്ങളുടെ രുചിയാണ് ഇത്. ഈ ഒരു പാക്കറ്റിനകത്ത് 11 ദിവസം നമുക്ക് കഴിക്കാനുണ്ട്. ആ 11 ദിവസം 11 പാക്കറ്റാണ് ഇതുള്ളത്. ഇത് കഴിക്കേണ്ട വിധം നമ്മൾ നാക്കിൻ്റെ അടിയിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് നാക്കിൻ്റെ അടിയിലിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അത് ഉമിനീരുമായിട്ട് ലയിച്ച് നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളിൽ കൂടെയൊക്കെ ഇറങ്ങി വന്നാണ് ഇത് കഴിക്കുന്നത്. കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ശേഷം നമ്മൾ ഇച്ചിരി വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ കൂടുതലും വെള്ളം കുടിക്കണം, മൂത്രം നന്നായിട്ട് പോകണം. ഇത് കഴിച്ചവരാരും നമ്മളെ തിരിച്ചു വിളിച്ച് ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, രോഗത്തിൽ നിന്നൊരു മുക്തി നേടാൻ. രോഗത്തിനുള്ള മരുന്നല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇത് വൈറ്റമിനാണ്. ഇത് കഴിക്കുന്നതോടെ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് പുനർജീവൻ കിട്ടുകയാണ്. ഇത് കുഞ്ഞൻ സാധനമായാലും നല്ലൊരു അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഞാൻ തന്നെ ഇതിന് ഉദാഹരണമാണ്. എനിക്ക് കാലിന് ഭയങ്കര വേദനയായിരുന്നു, ഇയർ ബാലൻസ് ആയിരുന്നു. എനിക്ക് കുനി എന്നുള്ള ഒരു പണിയും ചെയ്യാൻ പാടില്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഇപ്പം എനിക്ക് കുനിഞ്ഞ് നിന്ന് പുല്ല് പറിക്കുക എന്ത് വേണം ചെയ്യാം. ഇയർ ബാലൻസ് ദൈവം അനുഗ്രഹിച്ച് ഈ 1-2 മാസം ഈ 3 പ്രോഡക്റ്റ് കഴിച്ചതിന് ശേഷം ഈ 2 മാസത്തിനിടയ്ക്ക് എനിക്ക് ഒരു തവണ പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഉറച്ചു വിശ്വസിക്കുന്നു. നല്ല ഒരു കള്ളത്തരവോ ഒരു ഇതൊന്നുമല്ല, നല്ലൊരു പ്രോഡക്റ്റാണ്. ആർക്കും വിശ്വസിച്ച് കഴിക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇതിനില്ല. ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിനെ കൂടുതൽ ആരോഗ്യവാനായി ഉന്മേഷമായിട്ട് നമുക്ക് കിട്ടും, ആരോഗ്യവും കിട്ടും. ഇത് ധൈര്യമായിട്ട് കഴിച്ചു. ഞാൻ പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി വിറ്റു. അപ്പോഴും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണിത് മറ്റേ സെയിൽ ചെയ്ത്. പൊന്നാങ്കണ്ണിച്ചീര വിറ്റു, അതും ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ഇതും എന്നോട് വന്ന് പറഞ്ഞ ആളോട് ഞാനിത് കഴിച്ചു നോക്കി. എനിക്കൊരു രോഗത്തിന് മുക്തി വരികയാണ്, എനിക്കൊരു മനസ്സിനൊരു സംതൃപ്തി കിട്ടിയെങ്കിൽ മാത്രമേ ഞാനിത് വിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്നാണെങ്കിലും എനിക്കതിന് ഞാൻ അതിൻ്റെ ഫലം അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് 100% ഇത് കഴിച്ചാൽ സക്സസ് ആണെന്ന് എനിക്ക് ധൈര്യമായിട്ട് ആരോട് വേണമെങ്കിലും പറഞ്ഞ് എനിക്ക് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് ചെറിയൊരു ഇത് സെയിൽ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചെറിയൊരു വരുമാനവും കിട്ടും. നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം, നമുക്കൊരു ചെറിയ സമ്പാദ്യവും കിട്ടും.
ഇത് കഴിയുന്ന ആൾക്കാർ വാങ്ങിച്ച് കഴിക്കുക. ഇത് ഏത് പ്രായക്കാരും കഴിച്ചാലും ഒരു കുഴപ്പമില്ലാത്ത നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകൾക്ക് ബലം വയ്ക്കുകയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കുക. ഇതിൻ്റെ ഒരു നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ, അഴുക്കുകളെല്ലാം മാറ്റുന്ന ഒരു ടെസ്റ്റ് മണികളെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പ്രയോഗം, ഈ കുഞ്ഞിൻ്റെ പ്രയോഗം എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ നേരിട്ട് ഞാൻ കാണിച്ചു തരാം.
പ്രൊഡക്റ്റ് എന്ന് കാണിച്ച ഇതാട്ടോ പ്രൊഡക്റ്റ്. അമ്മച്ചി ഉപയോഗിച്ച് നോക്കിയതാണ്. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ബ്രോഷർ ഞാൻ നിങ്ങൾക്ക് ഓടിച്ചെന്ന് കാണിച്ചു തരാവേ. മലേഷ്യയിൽ നിന്നാണ് സാധനം മാനുഫാക്ചർ ചെയ്യണ, ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ.
25 കൂട്ടം പഴവർഗ്ഗങ്ങളാണ്.
അതെ, 25 കൂട്ടം പഴവർഗ്ഗങ്ങളും കാര്യങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. ശരിക്കും ഒരു വൈറ്റമിൻ ആട്ടോ. ഉണ്ടോ, ഇതിൻ്റെ പ്രയോജനങ്ങൾ ഇതേ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓടിച്ചൊന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഇതാണ് ഇതിൻ്റെ ബ്രോഷർ കേട്ടോ.
ലൈസൻസ് ഉണ്ട്. നമുക്കിത് എവിടെ വേണേലും, ഈ ലോകത്തിൽ എവിടെ വേണേലും നമുക്ക് വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ഓ,
ആർക്കും ഒരു ഭവിഷ്യത്തൊന്നും വന്നിട്ടില്ല. ഞാൻ വെരിക്കോസ് വെയിന്, പിന്നെ കാലിൻ്റെ വേദന, ഷുഗറുകാർ, പിന്നെ ശരീരത്തിലുള്ള കറുപ്പുള്ള പാടുകളൊക്കെ ഇതെല്ലാം മായുന്നുണ്ട്. ഇത് 100% വിശ്വസിച്ച് കഴിക്കാം. ഇതിൻ്റെ പ്രയോഗം ഞാൻ കാണിച്ചു തരാം.
അമ്മച്ചി ഒരു പരീക്ഷണം ചെയ്ത് കാണിച്ചു തരും കേട്ടോ.
നമ്മളിപ്പോൾ 3 ഗ്ലാസ്സിൽ നമ്മൾ കുറേശ്ശെ പച്ചവെള്ളം ഒഴിക്കും കേട്ടോ. തനി പച്ചവെള്ളം തന്നെ കേട്ടോ, നമ്മുടെ കിണറ്റിലെ വെള്ളമാണ്.
കൂടിപ്പോയൊന്നുമില്ല, ഇതൊരു പരീക്ഷണമാണേ.
പരീക്ഷയാണ്, നിങ്ങളെന്ന് കാണിച്ചു തരാൻ ഓർത്താണ്. നമ്മുടെ മുറിവിനൊക്കെ ഒഴിക്കുന്ന ബെറ്റാഡൈൻ,
ബെറ്റാഡൈൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ബെറ്റാഡൈനാണേ. ആ, അത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കുവാണ്.
ഇത് തനി പച്ചവെള്ളം.
അതെ,
ഇത് നമ്മുടെ ഈ കുഞ്ഞൻ പ്രോഡക്റ്റിനെ ഒരല്പം ഇടുക കേട്ടോ.
കാണിച്ചമ്മച്ചി പ്രൊഡക്റ്റ് കാണിച്ചമ്മ തിരിച്ചു പിടിക്കേ.
ഇതാണ്
ഇതാണ് Diva secret.
പ്രോഡക്റ്റ്. Diva secret stem cells. കണ്ടോ, ദേ
അതെ, പൊടിയാണ്.
പൊടിയാണ്.
നല്ല മണം വന്നുണ്ട് കേട്ടോ. ഹായ്.
പഴവർഗ്ഗങ്ങളാണ് നമുക്ക് ഒന്നുകൊണ്ടും
ആ, ശരിക്കും ആ പഴത്തിൻ്റെ മണം വന്നുണ്ടേ, ഫ്രൂട്ട്സിൻ്റെ മണം വന്നുണ്ട്.
ഇത് എത്ര കാൽഭാഗം ഇട്ടിട്ടുള്ളൂ കേട്ടോ, മതി.
അത് നമ്മൾ ചുമ്മാ നോർമൽ പച്ചവെള്ളത്തിലേക്കാണ് അത് ഒഴിച്ച്.
നോർമൽ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കാൽഭാഗം ഇട്ടേക്കാം.
ആ, ഇട്ട് തന്നാൽ.
ഇത്ര ഇരിക്കും കേട്ടോ. ഇതിനകത്ത് 3 ഗ്രാമാട്ടോ ഉള്ളൂ.
ആ, ഓക്കെ, ഇനി നമ്മൾ കഴിക്കണ സാധനം മാഗി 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 മാഗി
നമ്മൾ കഴിക്കുന്ന മാഹി ഇതിനകത്തേക്ക് ഇടുവാണ്.
മാഗി നമ്മൾ ബറ്റാഡൈനിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. മാഗി ഇട്ടപ്പോൾ തന്നെ ബറ്റാഡൈൻ്റെ മാഗിയുടെ കളർ ഇങ്ങനെയായിപ്പോയി.
മാഗിയുടെ കളർ കണ്ടോ? ഇതുണ്ടോ? ഇത് നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ഇട്ടു.
ആ
അത് അങ്ങനെ തന്നെ ഇരിക്കുന്നു,
അങ്ങനെ തന്നെ ഇരിക്കണം. കാണിച്ചമ്മേ, കളർ മാറിയിട്ടുണ്ടോ അമ്മേ?
കളറൊന്നും മാറിയിട്ടില്ല.
കളറൊന്നും മാറിയിട്ടില്ല. നിൽക്ക് നോക്കട്ടെ.
ഇനി
ആ, കളറൊന്നും മാറിയിട്ടില്ല.
ഇത് നമ്മുടെ കുഞ്ഞൻ പ്രോഡക്റ്റ് ദിവ സീക്രട്ടിലേക്ക് ഇടുവാണ്.
ആ, ദിവ സീക്രട്ടിലേക്ക് നമ്മൾ ഇട്ടു. ദേ നിങ്ങൾ നോക്കി കണ്ടോ, അതിൻ്റെ നിറം മാറി കണ്ടോ ഫ്രണ്ട്സേ? കണ്ടോ കണ്ടോ?
ഇതാണ് അത്ഭുതം എന്ന് പറയുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിച്ചെടുക്കുന്നത്.
ശരീരത്തിൽ ശുദ്ധീകരിക്കണേ. ആ, പച്ചവെള്ളത്തിലേക്ക് ഇട്ട് നമ്മൾ ഇളക്കിയപ്പം ഒരനക്കം പോലുമില്ല.
കണ്ടോ?
ദിവ സീക്രട്ടിലേക്ക് ഇട്ടപ്പോൾ തന്നെ നിറം മാറി, ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തി.
പൂർവ്വസ്ഥിതിയിലേക്ക് എത്തി.
കണ്ടോ?
ഇതുണ്ടോ?
ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടക്കണേ അല്ലേ?
ഇതുണ്ടോ? നമ്മൾ ഇട്ട പോലെ തന്നെ തിരിച്ചു വന്നില്ലേ?
ആ ആ
നമ്മുടെ ശരീരത്തിൽ ഇത് എത്ര മാത്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇത് തന്നെ സത്യമായൊരു തെളിവാണ്, പച്ചയായ തെളിവാണിത്. ഇത് നമ്മൾ
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഇടയ്ക്ക് വീഡിയോ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ദേ ദിവ സീക്രട്ടിൻ്റെ വെള്ളമാണ് അത്.
ഇതാ വെള്ളാട്ടോ.
അതെ, ആ വെള്ളം നമ്മൾ ബെറ്റാഡൈനിലേക്ക് ഒഴിക്കുക. ഏ ബെറ്റാഡൈൻ എത്ര ശുദ്ധിയായി നോക്കി കണ്ടോ?
ഉണ്ടോ? ഇതാണ് അത്ഭുതം. ഇത് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ പ്രവർത്തിക്കാൻ നമുക്ക് രോഗത്തിൽ നിന്ന് 100% മുക്തി നേടാം.
ഇതാണ് അത്ഭുതം കണ്ടോ? ആ അമ്മച്ചി, ഇതിൻ്റെ അകത്ത് വേറെ ഇതുണ്ട്.
അതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്.
നമ്മളേ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തായിരുന്നല്ലോ. ഇനി ആൾക്കാർക്ക് ചിലപ്പോൾ ചെറിയ ഡൗട്ട് വരാനുണ്ട്.
ഒന്നുകൂടെ കാണിക്കാം.
ആ, ഒന്നൂടെ കാണിക്കുക. ചിലപ്പോൾ ഇടയ്ക്കൊന്ന് ഇവിടെ ഒരാൾ കയറി വന്നേ, ആൾ കയറി വന്നപ്പോൾ ഞങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഒന്നൂടെ കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ ഒരു പൗഡർ കൂടെ പോകുന്നല്ലേ ഉള്ളൂ, സാരമില്ല.
ആ സാരമില്ല, ഒരു പൗഡറും കൂടെ പോക്കോട്ടെ. ആ കളഞ്ഞമ്മേ. ആ, ചുമ്മാ പച്ചവെള്ളം ഒഴിക്കണ കാണിച്ച്.
പക്ഷെ അത് കളയട്ടെ, അത് കളയട്ടെ,
അത് ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ കമൻറ്റ് വരും, നിങ്ങൾ വേറെ ഇത് അമ്മച്ചി ആ വെള്ളം അമ്മച്ചി കുടിച്ച് കാണിച്ച്.
എല്ലാം കള, അതെല്ലാം കള.
ആ കാണിച്ച്, വാ കാണിച്ച്, ആ കുടിച്ച് കാണിച്ചെന്ന് പച്ചവെള്ളം കാണിച്ചേ അതിനകത്ത്. ആ പച്ചവെള്ളം, ആ വാ കാണിച്ച്, ആ കുടിച്ചോ? ആ, അത് പച്ചവെള്ളം തന്നെ.
ഇത് നമ്മുടെ കിണറ്റിലെ വെള്ളം തന്നെയാണ്.
ആ, ഇനി പച്ചവെള്ളം ഒഴിച്ചേമ്മേ. അത് മതി അമ്മ, അത് മതി. മറ്റേതിൻ്റെ അകത്തേക്ക് ഒഴിച്ച്. ഓക്കെ, ഇനി മറ്റേതിൻ്റെ അകത്തേക്ക് ഒഴിച്ച്. ഈ വീഡിയോ നമ്മൾ കട്ട് ചെയ്യണില്ല കേട്ടോ. ഇനി ഇടയ്ക്ക് ആൾക്കാർ വീട്ടിൽ കയറി വന്നാലും കട്ട് ചെയ്യണില്ല.
വീണ്ടും ഇടാം. ആ ഇട്ട മാഗി അവിടെ ഇരിക്കട്ടെ, ഇനി വേറെ ഇടാം, വേറെ ഇടാം.
അല്ലെങ്കിൽ ചിലപ്പെങ്കിലേ ഇട്ട മാഗി ഇതാണേ, അത് നമ്മൾ മാറ്റി വേറെ മാഗി കാണിച്ചേമ്മേ.
മറ്റേ ഇത് മാഗി, ഇത് കവറിൽ നിന്ന് എടുത്തോളം മാഗി കേട്ടോ.
മാഗി കാണിച്ചേമ്മേ. മാഗി മാഗി, ആ മാഗി, അതെ നമ്മുടെ മാഗി.
മറ്റേടയും വീണ്ടും ഒഴിക്കാം.
ബെറ്റഡൈനാന്ന് ഒന്നുകൂടെ ആൾക്കാരെ കാണിച്ച് നിൽക്കുക. ഇത് ബെറ്റഡായി കേട്ടോ, ഒഴിച്ചു.
ഇനി കട്ട് ചെയ്യാണ്ട് കാണിക്കാം. മാഗി ഇട്ടേമേ. മാഗി അമ്മച്ചിയുടെ കയ്യിൽ.
മാഗി എടുക്കാൻ പറ്റേ.
ബെറ്റാഡൈൻ നമ്മൾ കളിക്കും. നമ്മൾ വീഡിയോ കട്ട് ചെയ്യണില്ല കേട്ടോ.
ഇത് പച്ചവെള്ളം കേട്ടോ.
ഇത് നടുക്കത്തെയും പച്ചവെള്ളം, അപ്പുറത്തെയും പച്ചവെള്ളം.
ഇത് പൗഡർ ഇട്ടതിൻ്റെ ബാക്കി പൗഡർ കേട്ടോ.
ഇതേ diva secret, അതും കാണിച്ചു തന്നേക്കാം. diva secret.
കാണാം,
ആ, ഇത് നമ്മളത് വെള്ളത്തിലേക്ക് ഒഴിക്കുവാണ്. കണ്ടോ, അമ്മച്ചിയുടെ ഒരു പൊടിയും കൂടെ വേസ്റ്റായി, സാരമില്ല.
സാരമില്ല. ഇതിനകത്തേക്ക് ചാറിന് അടിയുണ്ട് കേട്ടോ.
ആ കണ്ടോ, അത് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ടേ. നമ്മൾ ശരിക്കും ഇളക്കി കൊടുത്തു. അപ്പോൾ ഇത് ദിവ സീക്രട്ടിൻ്റെ കലക്കിയ വെള്ളം, ഇത് നോർമൽ പച്ചവെള്ളം, ഇത് ബെറ്റാഡൈൻ കലക്കിയ വെള്ളം. ആ, മാഗി ഇടുക.
ദേ നമ്മൾ മാഗി ഇടുക കേട്ടോ.
നിൽക്കാം അമ്മ. ആ ഇട്ടു, അമ്മച്ചി ഇട്ടു. ഈ മാഗി ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറി. ഇടലേട്ട പച്ചവെള്ളത്തിൽ ഇടലേട്ട. അതേ കണ്ടോ മാഗിയുടെ കളറ് കണ്ടോ ഫ്രണ്ട്സേ.
ഇതുണ്ടോ?
ഇനി നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ഇടുക. പച്ചവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഒന്ന് ഇളക്കി നോക്കിയാമേ.
ഇത് തനി പച്ചവെള്ളം തന്നെ കേട്ടോ.
പച്ചവെള്ളം തന്നെ. ഇനി എടുത്തോ, മാഗിയുടെ കളറ് മാറിയൊന്ന് നോക്കി.
ഇത് മാഗി.
കണ്ടോ, കാണിച്ചമ്മേ. മാഗിയുടെ കളറ് കണ്ടോ, അതുപോലെ തന്നെ ഇരിക്കുവാണേ, ഒരു മാറ്റവും. ഇനി നമ്മൾ ദിവ സീക്രട്ടിൻ്റെ വെള്ളത്തിലേക്ക് ഇടുക.
ദേ ഇത് നമ്മുടെ ഇതിനകത്തേക്ക് ഇട്ടു കേട്ടോ.
ദേ ഇട്ടപ്പം തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ കളറ് മാറി കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നത്. ദേ ഇട്ട മാഗി പോലെ തന്നെ, ആദ്യം കണ്ട മാഗി പോലെ തന്നെയായത് കേട്ടോ. എടുത്തോമ്മേ, എടുത്തോമ്മേ. ദേ നമ്മുടെ നോർമൽ മാഗി.
ദേ
നമ്മൾ വീഡിയോ കട്ട് ചെയ്തൊന്നുമില്ല. ഇത് കണ്ടോ, കണ്ടോ.
എടാ, ഇതിനി ഈ വെള്ളം
ഇനി ദിവ സീക്രട്ടിൻ്റെ ഈ വെള്ളം നമ്മളിത് ബെറ്റാഡൈനിലേക്ക് ഒഴിക്കുക.
നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കാം, ബെറ്റടയിലേക്ക് ഒഴിക്കണം. ആ വെള്ളം തന്നെ കേട്ടോ.
ആ ദേ നോക്കി നോക്കാണ്, ഒഴിക്കില്ലേ അമ്മേ. ദേ ഈ വെള്ളം നമ്മൾ ബെറ്റാഡൈനിലെ വെള്ളത്തിലേക്ക് ഒഴിക്കുവാണ്. ദേ ഇങ്ങനെ ഒഴിക്കുവാണ്. കണ്ടോ, ദേ ബെറ്റാഡൈൻ്റെ നിറം മാറി. കണ്ടോ, ഓൺ the സ്പോട്ടിൽ ബെറ്റാഡൈൻ്റെ നിറം മാറി നോർമൽ വെള്ളമായിട്ട് മാറി. ഇത് കണ്ടോ.
തുറക്കാനൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
ആ,
ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് ശുദ്ധീകരിക്കണേ.
ഇടയ്ക്കൊരു ചേച്ചി ഒന്ന് വിളിച്ചായിരുന്നു, നമ്മൾ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ഇങ്ങനെയാണ് ഇത് കണ്ടോ, ദേ ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കണേ.
ഇങ്ങനെയാണ്. ഇതിപ്പോൾ നമുക്കിത് 7 പാക്കറ്റ് നിലവിലുണ്ട്. ഇനി 40 പാക്കറ്റിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ വരും. ഇത് 7 പാക്കറ്റിന് ഓർഡർ ഉള്ളതാണ്.
ആ ആ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
എന്തായാലും നല്ലൊരു ഒരു നല്ല നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു വരുമാന മാർഗം കൂടെയാണ്. നമുക്ക് ആരോഗ്യം മാത്രം പോരല്ല, സമ്പത്തും വേണം. സമ്പത്ത് മാത്രം പോരാ, ആരോഗ്യം വേണം. ഇത് രണ്ടും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇത് രണ്ടും ഇതിലൂടെ ഉണ്ടാക്കണം. പിന്നെ ഇത് മെഡിക്കൽ സ്റ്റോറിലോ അങ്ങനെ ഒരു സ്ഥലത്തൊന്നും നമുക്കിത് കിട്ടില്ല. ഇത് ഈ diva secret international കമ്പനിയുടെ ID അടിച്ച് ചേർന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഇത് ഉള്ളൂ.
അമ്മച്ചി ഇപ്പോൾ ചേർന്നു.
ഇത് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. Diva Secret എന്ന യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോയും എല്ലാം നമുക്ക് കാണാം. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഏറ്റവും ഇഷ്ടമായ കാര്യങ്ങൾ വരെ പറയുന്നുണ്ട്. ഇത് മലേഷ്യയിലാണ് ഇതിൻ്റെ കമ്പനി. കേരളത്തിലേക്ക് വന്നതേ ഉള്ളൂ. ഇപ്പോൾ ഉടൻ തന്നെ നമുക്ക് കേരളത്തിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഓഫീസ് തുറക്കാനാണ് സാധ്യത. അതായത് നമുക്ക് ഈ നമ്മുടെ ജനതയ്ക്ക് ഇതുകൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് നല്ലൊരു ആരോഗ്യവും നല്ലൊരു ചെറിയ രീതിയിലൊരു വരുമാനവും നമുക്കുണ്ടാകും. നമ്മളെല്ലാവരും ആരോഗ്യവതിയായിട്ടിരിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ രോഗങ്ങൾക്ക് ഒത്തിരി ശമനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിനെപ്പറ്റി വിശദമായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. ഞാനിപ്പോൾ ഇത്രയും സത്യസന്ധമായ രീതിയിൽ എൻ്റെ ടെസ്റ്റിമണി വരെ കാണിച്ചു. ഈ കുഞ്ഞ് യൂട്യൂബിൽ നോക്കിയാൽ മതി.
യൂട്യൂബിൽ നോക്കിയാൽ മതി, യൂട്യൂബിലെല്ലാം ഉണ്ട്.
ഈ കുഞ്ഞൻ പ്രോഡക്റ്റിൻ്റെ പ്രവർത്തനമാണ് കാണിച്ചതെന്ന്. ഇതെങ്ങനെ ഇതെവിടെയെങ്കിലും ഇങ്ങനെയൊരു സംഭവം നമ്മുടെ ശരീരത്തിൽ ഇതേ രീതിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തന്നത്. ഇതിനെപ്പറ്റി ഇതിൻ്റെ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു തരും. ഈ പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയ ആളെന്നോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് ചിരിച്ച് മയക്കി വിട്ടു. കാരണം എനിക്കിത് കഴിച്ചാൽ ഇങ്ങനെ രോഗം മാറുമോ എന്നുള്ളൊരു സംശയം എന്നിലും ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റം വന്നു. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും എന്നോട് പറഞ്ഞു, അമ്മച്ചി എന്തെങ്കിലും കാണും മേടിച്ച് കഴിക്കണതാണ് എന്ന് പറഞ്ഞു. എന്തിലും എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇത് കഴിച്ചാൽ മാറുമെന്ന്. പിന്നീട് എനിക്ക് തോന്നി. ഞാൻ യൂട്യൂബ് അടിച്ച് നോക്കിയപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കണ്ടപ്പോഴാണ് എനിക്കും ഒരു വിശ്വാസമായത്. അപ്പം ഞാൻ കഴിച്ചു. കഴിച്ചൊരു 5-6 ദിവസമായപ്പോഴത്തേക്കും എനിക്ക് മാറ്റങ്ങളായി. ഞാൻ ശരിക്കും നടന്ന് കണ്ടപ്പോൾ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും വിശ്വസിച്ചു. അല്ലെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ചത്താ
അമ്മച്ചി നമ്മൾ താറാവേന്ന് വിളിച്ചോണ്ടിരുന്നു കേട്ടോ. 8:10 നടന്ന് നടക്കണേ. ഇപ്പോൾ ഓക്കെ ആയേ.
8-10 വരെ നടക്കുവാണെന്ന് പറഞ്ഞു. എന്നാണേലും എനിക്ക് അതിൽ നിന്ന് മോചനം കിട്ടി. എനിക്കിപ്പോൾ നടക്കാൻ നന്നായിട്ട് സ്പീഡിൽ നടക്കാം. ശരിക്കും ഇരിക്കാറായി. പിന്നെ ഇയർ ബാലൻസ് പോയി. കയ്യിൽ രണ്ടുപേരും കൃഷി പണി പറമ്പി പണി കറുപ്പായിരുന്നു, അത് മാറിക്കിട്ടി. ഇതേ ഇവിടുത്തെ കറുപ്പ് വരെ മാറി. എല്ലാം മൊത്തം പോയി എന്നല്ല, എങ്കിലും എനിക്കൊരാശ്വാസമായി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷമായി. കാരണം ഇയർ ബാലൻസ് മാറുന്നതോടുകൂടി തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുനിഞ്ഞിട്ട് എനിക്ക് എഴുന്നേൽക്കുമ്പോൾ തലയ്ക്കകത്തുള്ള പിരിപ്പ് കാരണം എനിക്ക് പണിയെടുക്കാൻ ഒന്നിനും പിന്നെ ബുദ്ധിമുട്ടായിരുന്നു, മരുന്ന് കഴിക്കണമായിരുന്നു. ഇപ്പം എന്നോട് അങ്ങനെയൊന്നുമില്ല. ഞാൻ 100% ഇതിന് ഗ്യാരണ്ടിയാണ്. ആർക്കും ഒരു പ്രശ്നമില്ല. ഏത് രോഗക്കാർക്കും ഇത് കഴിക്കാം. നമ്മളൊരു വൈറ്റമിനാണ്. നമ്മുടെ ഈ വൈറ്റമിൻ ശരീരത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ കോശങ്ങൾക്ക് ജീവൻ വെക്കുമല്ലാണ്ട് നശിച്ചു പോകുന്നില്ല. നശിച്ച കോശങ്ങളെ പുനർജീവിപ്പിക്കുക എന്നാണ് പറയുന്നത്. എന്നാണേലും diva secret ദിവ്യ രഹസ്യമാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പോട് കൂടിയൊരു പ്രോഡക്റ്റാണ്. ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിക്കാം. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയി പിന്നെ വരാം. Okay, bye bye. അമ്മേ. ആ.
ഓക്കെ.